ഇന്ന് ഒരു നിഗൂഢതകൾ നിറഞ്ഞ ബഹിരാകാശ വസ്തുവിനെക്കുറിച്ച് സംസാരിക്കാൻ പോവുകയാണ്, സെഡ്നാ എന്ന കൊച്ചു ഗ്രഹം. നമ്മുടെ സൗരയൂഥത്തിൽ സൂര്യനെ ചുറ്റുന്ന ഈ ചെറിയ ഗ്രഹം ശാസ്ത്രജ്ഞർക്ക് ഉത്തരങ്ങളെക്കാൾ കൂടുതൽ ചോദ്യങ്ങൾ സമ്മാനിച്ചിരിക്കുന്നു. 2003 നവംബർ 14-ന് കണ്ടെത്തിയ ഈ ഗ്രഹം സൗരയൂഥത്തിന്റെ ഏറ്റവും ദൂരെയുള്ള മേഖലയിൽ സ്ഥിതി ചെയ്യുന്നു. ഇതിന്റെ അത്ഭുതകരമായ ഭ്രമണപഥവും തണുത്തുറഞ്ഞ സ്വഭാവവും ശാസ്ത്രലോകത്തെ ആശ്ചര്യപ്പെടുത്തുന്നു. എന്താണ് സെഡ്നാ? ഇത് എങ്ങനെ രൂപപ്പെട്ടു? ഈ യാത്രയിലേക്ക് ഒന്ന് കടന്നു നോക്കാം. പശ്ചാത്തലവും. നമ്മുടെ സൗരയൂഥത്തിൽ ഒരു കാലത്ത് 9 ഗ്രഹങ്ങളുണ്ടായിരുന്നു. പിന്നീട് 2006-ൽ പ്ലൂട്ടോയുടെ ഗ്രഹപദവി നീക്കം ചെയ്യപ്പെട്ടു. അതോടെ പ്ലൂട്ടോ ഒരു കുള്ളൻ ഗ്രഹമായി തരംതാഴ്ത്തപ്പെട്ടു. ഈ സമയത്ത് ശാസ്ത്രജ്ഞർ സൗരയൂഥത്തിന്റെ പുറം മേഖലയായ കുയിപ്പർ ബെൽറ്റിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. കുയിപ്പർ ബെൽറ്റ് എന്നത് നെപ്റ്റ്യൂണിനപ്പുറം സൂര്യനെ ചുറ്റുന്ന ഒരു വലിയ മേഖലയാണ്. അവിടെ ധാരാളം ഐസ് നിറഞ്ഞ വസ്തുക്കളുണ്ട്. പ്ലൂട്ടോയോടൊപ്പം മറ്റ് ചെറിയ ഗ്രഹങ്ങളും ഈ മേഖലയിൽ കണ്ടെത്തപ്പെട്ടു. അങ്ങനെയാണ് 2003-ൽ സെഡ്നാ എന്ന ഗ്രഹം അപ്രതീക്ഷിതമായി ശാസ്ത്രജ്ഞരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. സെഡ്നായെ കണ്ടെത്തിയത് അമേരിക്കൻ ജ്യോതിശാസ്ത്രജ്ഞരായ Michael Brown, Chad Trujillo, David Rabinowitz എന്നിവരാണ്. കാലിഫോർണിയയിലെ പാലോമർ ഒബ്സർവേറ്ററിയിൽ നിന്ന് ശക്തമായ ടെലിസ്കോപ്പ് ഉപയോഗിച്ചാണ് ഈ കണ്ടെത്തൽ നടന്നത്. ആദ്യം ഇത് ഒരു ചെറിയ വസ്തു മാത്രമാണെന്ന് കരുതി. എന്നാൽ കൂടുതൽ നിരീക്ഷണങ്ങൾ നടത്തിയപ്പോൾ ഇതിന്റെ വലിപ്പവും ഭ്രമണപഥവും ശാസ്ത്രജ്ഞരെ അത്ഭുതപ്പെടുത്തി. സെഡ്നാ നമ്മുടെ ചന്ദ്രനേക്കാൾ ചെറുതാണ്, പക്ഷേ പ്ലൂട്ടോയുടെ ഉപഗ്രഹമായ ഷാരോണിന്റെ വലിപ്പത്തോട് അടുത്ത് നിൽക്കുന്നു. ഏകദേശം 1200 കിലോമീറ്റർ വ്യാസമാണ് ഇതിനുള്ളത് എന്ന് കണക്കാക്കപ്പെടുന്നു. ഈ കണ്ടെത്തൽ സൗരയൂഥത്തിന്റെ പുറം മേഖലയെക്കുറിച്ചുള്ള ഗവേഷണങ്ങൾക്ക് പുതിയ ഊർജം പകർന്നു. പക്ഷേ സെഡ്നായെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചപ്പോൾ ഉത്തരങ്ങളെക്കാൾ കൂടുതൽ ചോദ്യങ്ങൾ ഉയർന്നുവന്നു. ഇതിന്റെ ഭ്രമണപഥവും സ്വഭാവവും സാധാരണ ഗ്രഹങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇത് സൂര്യനെ ഒരു തവണ ചുറ്റിവരാൻ 11,000 വർഷങ്ങൾ എടുക്കുന്നു. ഇത്രയും വലിയ ദൂരവും ഭ്രമണകാലവും ശാസ്ത്രജ്ഞരെ ആശയക്കുഴപ്പത്തിലാക്കി. സെഡ്നാ എന്താണ്? ഇത് എവിടെ നിന്ന് വന്നു? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുന്നതാണ് ഈ ഗ്രഹത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ. സെഡ്നായുടെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ ഭ്രമണപഥമാണ്. ഇത് സൂര്യനെ ദീർഘവൃത്താകൃതിയിൽ ചുറ്റുന്നു. ദീർഘവൃത്താകൃതി എന്നാൽ ഒരു വൃത്തത്തിന് പകരം നീണ്ട ഓവൽ ആകൃതിയിലാണ് ഇതിന്റെ പാത. സൂര്യനിൽ നിന്ന് ഏറ്റവും അടുത്ത സ്ഥാനത്ത് സെഡ്നാ ഏകദേശം 7600 കോടി കിലോമീറ്റർ അകലെയാണ്. എന്നാൽ ഏറ്റവും ദൂരെയുള്ള സ്ഥാനത്ത് ഇത് 14,000 കോടി കിലോമീറ്റർ വരെ അകലെയാകുന്നു. ഇത് സൂര്യനും പ്ലൂട്ടോയ്ക്കും ഇടയിലുള്ള ദൂരത്തിന്റെ 2 മടങ്ങ് കൂടുതലാണ്. പ്ലൂട്ടോ സൂര്യനിൽ നിന്ന് ഏകദേശം 5900 കോടി കിലോമീറ്റർ ദൂരത്താണ്. എന്നാൽ സെഡ്നാ അതിനേക്കാൾ വളരെ ദൂരെ സ്ഥിതി ചെയ്യുന്നു. ഈ വലിയ ഭ്രമണപഥം ശാസ്ത്രജ്ഞർക്ക് വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്നു. സൂര്യന്റെ ഗുരുത്വാകർഷണം ഇത്രയും ദൂരത്ത് എങ്ങനെ സെഡ്നായെ പിടിച്ചു നിർത്തുന്നു? സാധാരണ ഗ്രഹങ്ങൾ സൂര്യനെ താരതമ്യേന ചെറിയ ദൂരത്തിൽ ചുറ്റുന്നു, പക്ഷേ സെഡ്നാ അതിന്റെ ദീർഘവൃത്താകൃതി പാതയിൽ സഞ്ചരിക്കുന്നു. ഒരു പൂർണ്ണ ഭ്രമണത്തിന് 11,000 വർഷങ്ങൾ എടുക്കുന്നതിനാൽ ഇതിന്റെ ചലനം വളരെ മന്ദഗതിയിലാണ്. 2025 മാർച്ച് വരെയുള്ള കണക്കുകൾ പ്രകാരം സെഡ്നാ ഇപ്പോൾ സൂര്യനിൽ നിന്ന് ഏകദേശം 12,000 കോടി കിലോമീറ്റർ ദൂരത്താണ്.
ഈ അകലം സൗരയൂഥത്തിന്റെ പുറം അതിർത്തിയായ ഊർട്ട് മേഘത്തിന്റെ തുടക്കത്തോട് അടുക്കുന്നു. സെഡ്ന സ്വന്തം അച്ചുതണ്ടിൽ ഒരു തവണ കറങ്ങാൻ എടുക്കുന്ന സമയവും ശാസ്ത്രജ്ഞർ പഠിച്ചു. ആദ്യകാല നിരീക്ഷണങ്ങളിൽ ഇത് 20 ദിവസങ്ങൾ എടുക്കുന്നതായി കരുതപ്പെട്ടു. എന്നാൽ പിന്നീട് നടത്തിയ പഠനങ്ങൾ വ്യക്തമാക്കി സെഡ്ന 10 മണിക്കൂർ കൊണ്ട് സ്വയം ഒരു തവണ കറങ്ങുന്നു എന്നാണ്. ഇത് നമ്മുടെ വ്യാഴഗ്രഹത്തിന്റെ ഭ്രമണവേഗത്തിന് സമാനമാണ്. വ്യാഴം 9 മണിക്കൂർ 50 മിനിറ്റ് കൊണ്ട് ഒരു തവണ കറങ്ങുന്നു. ഇത്രയും ചെറിയ ഗ്രഹം ഇത്ര വേഗത്തിൽ കറങ്ങുന്നത് ശാസ്ത്രജ്ഞർക്ക് അത്ഭുതമായി തോന്നി. ഈ ഭ്രമണവേഗവും ദീർഘവൃത്താകൃതി പാതയും സെഡ്നായെ സവിശേഷമാക്കുന്നു. സെഡ്ന എന്ന പേര് ഇതിന് നൽകിയത് ആർട്ടിക് സമുദ്രത്തിലെ ഇനുയിറ്റ് സംസ്കാരത്തിലെ കടൽ ദേവതയുടെ പേര് അനുസരിച്ചാണ്. ഇനുയിറ്റ് ഐതിഹ്യങ്ങളിൽ സെഡ്ന എന്ന ദേവത തണുത്തുറഞ്ഞ സമുദ്രത്തിന്റെ ആഴങ്ങളിൽ ജീവിക്കുന്നു. ഈ ഗ്രഹത്തിന്റെ സ്വഭാവവും അതിന് സമാനമാണ്. സൂര്യനിൽ നിന്ന് 14,000 കോടി കിലോമീറ്റർ ദൂരത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ സെഡ്ന വളരെ തണുത്ത ഒരു ഗ്രഹമാണ്. ഇതിന്റെ ഉപരിതല താപനില -250 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഈ താപനിലയിൽ ഒരു മനുഷ്യൻ 10 മുതൽ 30 സെക്കൻഡുകൾക്കുള്ളിൽ തണുത്ത് മരവിച്ച് പൊട്ടിത്തകരും. സൂര്യനിൽ നിന്നുള്ള ഈ ദൂരം കാരണം സെഡ്നായിൽ വെളിച്ചം വളരെ കുറവാണ്. ഇവിടെ കൂരിരുട്ടാണ് സാധാരണം. ഭൂമിയിൽ നിന്ന് നക്ഷത്രങ്ങളെ നോക്കുമ്പോൾ അവ ചെറിയ പൊട്ടുകളായി തോന്നുന്നതുപോലെ സെഡ്നയിൽ നിന്ന് സൂര്യനെ നോക്കിയാൽ അത് ഒരു ചെറിയ നക്ഷത്രം മാത്രമായി കാണപ്പെടും. ഇതിന്റെ ഉപരിതലം ശാസ്ത്രജ്ഞർക്ക് ഇപ്പോഴും പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ആദ്യം ഇത് ഐസ് നിറഞ്ഞതായിരിക്കുമെന്ന് കരുതപ്പെട്ടു. എന്നാൽ നിരീക്ഷണങ്ങൾ കാണിച്ചത് സെഡ്നയുടെ ഉപരിതലം ചുവപ്പ് നിറത്തിലാണ്, ഏകദേശം നമ്മുടെ ചൊവ്വാഗ്രഹത്തിന്റെ നിറത്തോട് സാമ്യമുള്ളതാണ്. ഈ ചുവപ്പ് നിറം എന്തുകൊണ്ട് എന്ന് വ്യക്തമല്ല. നൈട്രജൻ, മീഥേൻ, ഹിമാനികൾ എന്നിവ ഇതിന്റെ ഉപരിതലത്തിൽ ഉണ്ടായിരിക്കാമെന്ന് ശാസ്ത്രജ്ഞർ അനുമാനിക്കുന്നു. സെഡ്നയ്ക്ക് ഉപഗ്രഹങ്ങൾ ഒന്നുമില്ല. ഇതിന്റെ വലിപ്പം ചന്ദ്രനേക്കാൾ കുറവാണെങ്കിലും പ്ലൂട്ടോയുടെ ഷാരോൺ ഉപഗ്രഹത്തിന്റെ വലിപ്പത്തിന് സമാനമാണ്. ഇതിന് വളരെ നേർത്ത ഒരു അന്തരീക്ഷമുണ്ടായിരിക്കാമെന്നും കരുതപ്പെടുന്നു. എന്നാൽ ഇതിന്റെ ഗുരുത്വാകർഷണം ഹൈഡ്രോസ്റ്റാറ്റിക് സന്തുലിതാവസ്ഥയിൽ എത്തിയിട്ടില്ല. അതിനാൽ ഇതിനെ ഇപ്പോഴും ഒരു ചെറിയ ഗ്രഹമായി ഔദ്യോഗികമായി തരംതിരിച്ചിട്ടില്ല. പകരം ഇതിനെ മൈനർ ഗ്രഹം അല്ലെങ്കിൽ കുയിപ്പർ ബെൽറ്റ് വസ്തു എന്നാണ് വിളിക്കുന്നത്. സെഡ്ന സൗരയൂഥത്തിന്റെ ഒരു അത്ഭുതമായി തുടരുന്നു, അതിന്റെ രഹസ്യങ്ങൾ പൂർണ്ണമായി വെളിപ്പെടുത്താത്ത ഒരു വസ്തുവായി. സെഡ്ന എവിടെ നിന്ന് വന്നു എന്ന ചോദ്യം ശാസ്ത്രജ്ഞർക്ക് വലിയ വെല്ലുവിളിയാണ്. ഇതിന്റെ ദീർഘവൃത്താകൃതി ഭ്രമണപഥം സാധാരണ ഗ്രഹങ്ങളുടേതിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇതിനു പിന്നിൽ പല സിദ്ധാന്തങ്ങളും നിലവിലുണ്ട്. ഒരു പ്രധാന സിദ്ധാന്തം എന്തെന്നാൽ സൗരയൂഥം രൂപപ്പെടുമ്പോൾ സെഡ്നയും ഉണ്ടായിരുന്നു എന്നാണ്. ആ സമയത്ത് വ്യാഴവും ശനിയും തങ്ങളുടെ ശക്തമായ ഗുരുത്വാകർഷണം ഉപയോഗിച്ച് സൗരയൂഥത്തിലെ ചെറിയ വസ്തുക്കളെ ആകർഷിച്ചു. ഈ പ്രക്രിയയിൽ സെഡ്ന വ്യാഴത്തിന്റെയും ശനിയുടെയും ഗുരുത്വാകർഷണ സ്വാധീനത്തിൽ അകപ്പെട്ട് ദൂരേക്ക് തള്ളപ്പെട്ടിരിക്കാം. പക്ഷേ സൂര്യന്റെ ഗുരുത്വാകർഷണം ഇതിനെ പൂർണ്ണമായി വിട്ടയച്ചില്ല. അങ്ങനെ ഇത് ഈ വലിയ ഭ്രമണപഥത്തിൽ സഞ്ചരിക്കാൻ തുടങ്ങി. മറ്റൊരു സിദ്ധാന്തം എന്തെന്നാൽ സെഡ്ന ഒരു കാലത്ത് സൗരയൂഥത്തിന് പുറത്ത് സ്വതന്ത്രമായി അലഞ്ഞുനടന്ന ഒരു വസ്തുവായിരുന്നു എന്നാണ്. പിന്നീട് സൂര്യന്റെ ഗുരുത്വാകർഷണം ഇതിനെ പിടിച്ചെടുത്ത് ഈ ഭ്രമണപഥത്തിൽ എത്തിച്ചിരിക്കാം. ചില ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നത് ഒരു അജ്ഞാത ഗ്രഹം അല്ലെങ്കിൽ നക്ഷത്രം സെഡ്നായുടെ ഭ്രമണപഥത്തെ സ്വാധീനിച്ചിരിക്കാം എന്നാണ്.
ഈ അജ്ഞാത ഗ്രഹത്തെ പ്ലാനറ്റ് 9 എന്ന് വിളിക്കുന്നു, പക്ഷേ ഇതുവരെ അത് കണ്ടെത്തപ്പെട്ടിട്ടില്ല. 2025 മാർച്ച് വരെ ഈ സിദ്ധാന്തങ്ങൾ പൂർണ്ണമായി തെളിയിക്കപ്പെട്ടിട്ടില്ല. സെഡ്നായുടെ ഉത്ഭവം ഇപ്പോഴും ഒരു രഹസ്യമായി തുടരുന്നു. ഭാവിയിൽ സെഡ്നയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കാൻ ഗവേഷണങ്ങൾ തുടരുകയാണ്. ശക്തമായ ടെലിസ്കോപ്പുകളും ബഹിരാകാശ പേടകങ്ങളും ഉപയോഗിച്ച് ഇതിന്റെ ഉപരിതലവും ഭ്രമണപഥവും വിശദമായി പഠിക്കാൻ ശാസ്ത്രജ്ഞർ ശ്രമിക്കുന്നു. ജെയിംസ് വെബ് ബഹിരാകാശ ടെലിസ്കോപ്പ് പോലുള്ള സാങ്കേതികവിദ്യകൾ ഈ ഗവേഷണത്തിന് സഹായകമാകുന്നു. ഇന്ത്യയുടെ ISRO പോലുള്ള സ്ഥാപനങ്ങളും ബഹിരാകാശ പര്യവേഷണത്തിൽ മുന്നേറുന്നതിനാൽ സെഡ്ന പോലുള്ള വസ്തുക്കളെക്കുറിച്ച് ഭാവിയിൽ കൂടുതൽ അറിവ് ലഭിച്ചേക്കാം. ഈ ഗ്രഹത്തിന്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്താൻ ഇനിയും വർഷങ്ങൾ എടുത്തേക്കാം, പക്ഷേ ഓരോ കണ്ടെത്തലും സൗരയൂഥത്തിന്റെ ചരിത്രത്തെ വെളിവാക്കുന്നു. സെഡ്ന എന്ന ഈ കൊച്ചു ഗ്രഹം നമ്മുടെ സൗരയൂഥത്തിന്റെ ഒരു നിഗൂഢയാണ്. ഇതിന്റെ ദീർഘവൃത്താകൃതി ഭ്രമണപഥവും തണുത്തുറഞ്ഞ ഉപരിതലവും ശാസ്ത്രജ്ഞർക്ക് പുതിയ ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഇത് എവിടെ നിന്ന് വന്നു? ഇതിന്റെ ഭാവി എന്താണ്? ഈ രഹസ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ ഗവേഷണങ്ങൾ തുടരുന്നു. ഈ കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.